നഗരജീവിതത്തിൻ്റെ തിരക്കിൽ നിന്നു മാറി ഗ്രാമത്തിൻ്റെ പച്ചപ്പും സൗന്ദര്യവും ആവോളം ആസ്വദിക്കുവാൻ പറ്റിയ ഇടമാണ് കാവാലം. പമ്പാനദിയുടെ കൈവഴിയും ഇതോട് ചേർന്ന് കിടക്കുന്ന മറ്റ് ജലാശയങ്ങളും നാടിൻ്റെ മനോഹരിത പതിന്മടങ്ങാക്കുന്നു. മണ്ണിൻ്റെ മണമുള്ള കാവാലത്തെ ആകർഷണം ഗ്രാമഭംഗി തുളുമ്പുന്ന വർണ്ണക്കാഴ്ചകളാണ്. ആറ്റിലൂടെ നീന്തി തുടിക്കുന്ന താറാക്കൂട്ടങ്ങളും ഓളം തല്ലി തുഴഞ്ഞു വരുന്ന ചെറുവഞ്ചികളും പാടശേഖരത്തിന് നടുക്ക് കൊക്കുരുമിയിരിക്കുന്ന കൊറ്റികളുമൊക്കെ കാഴ്ചയ്ക്ക് പകിട്ടേകുന്ന തനി നാട്ടിൻപുറമാണ്. കാവാലത്തെത്തിയാൽ കാഴ്ചകൾ കൊണ്ടും രുചികരമായ വിഭവങ്ങൾ കൊണ്ടും മനസ്സും വയറും നിറയും. കാവാലം രാജപുരം കായൽ ഷാപ്പിലെത്തിയാൽ ചൂടോടെ പുഴുങ്ങിയ ചേമ്പും കാച്ചിലും കപ്പയും കൂട്ടായി എത്തുന്ന മുളകരച്ച മീൻകറിയും ഓ ഓർക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടും. കാന്താരിയും ഇഞ്ചിയും ചതച്ച് ചേർത്ത് മുളങ്കുറ്റിയിൽ നിറയ്ക്കുന്ന കള്ളുകൂടി ആയാലോ? വിഭവങ്ങളുടെ രുചിയറിയാൻ നാവിൻ്റെ മുകുളങ്ങൾ പോരാതെ വരും. മുളങ്കള്ളും മുന്തിരിക്കള്ളും മധുരക്കള്ളും ഇവയ്ക്ക് കൂട്ടായി എത്തുന്ന കരിമീൻ വാട്ടി വറ്റിച്ചതും കക്കയിറച്ചി റോസ്റ്റും കള്ളുഷാപ്പിലെ വിഭവങ്ങളെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ നിറയുന്നത് എരിവും പുളിയും ഒരുമിക്കുന്ന മീൻകറിയും പള്ളത്തി മുതൽ കൊഞ്ച് വരെയുള്ള കായൽ സമ്പത്തിൻ്റെ രുചിമേളവും ഒപ്പം നുരഞ്ഞു പുതഞ്ഞു പൊങ്ങുന്ന മധുരക്കള്ളുമൊക്കെയാണ്.
Family restaurant.
ഫാമിലി റെസ്റ്റോറൻ്റായി മുഖം മിനുക്കിയ കള്ളുഷാപ്പുകളുടെ രുചി തേടിയെത്തുന്നവരിൽ സ്ത്രീകളുടെ എണ്ണവും കുറവല്ല. അക്കരെ കാണുന്ന ഹൗസ് ബോട്ടിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ചെറുവഞ്ചിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഷാപ്പിന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വരും. ഞങ്ങളെ കൊണ്ടുപോകാനുള്ള വഞ്ചിയാണ്, അല്ലെങ്കിൽ ചെറിയ ബോട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ നിൽക്കുന്ന ആ കടവിലേക്ക് അടുക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ കാവാലം ലിസ്യു പള്ളിക്ക് സമീപം ബോട്ട് ജെട്ടിയിൽ നിന്നും അക്കരെ കടന്നാൽ രാജപുരം ഷാപ്പായി. കൂടാതെ ഷാപ്പ് ഉടമയുടെ ഫോണിൽ വിളിച്ചാൽ രാജപുരം ഷാപ്പിൽ വഞ്ചി ലിസ്യു കടവിലെത്തി ആളുകളെ ഷാപ്പിലെത്തിക്കാൻ തയ്യാറാണ്.
ഇത് എത്ര ആഴമുണ്ടോ?
അങ്ങനെ ഞങ്ങൾ ചെറുവഞ്ചിയിൽ കയറി അക്കരെ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളെ കാത്ത് അവിടെ ചേമ്പ് പുഴുങ്ങിയതും കാച്ചിൽ പുഴുങ്ങിയതും കപ്പ പുഴുങ്ങിയതും മീൻകറിയും വറുത്ത് രണ്ട് റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും ഒക്കെ അങ്ങനെ ഇരിക്കുകയാണ്. ആ കാണുന്ന ഹൗസ് ബോട്ടാണ്, അതിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. കള്ളു വേണ്ടാത്തവർക്ക്, ഫാമിലിയായിട്ട് ചെല്ലുന്നവർക്ക് ആഹാരം കഴിക്കാനുള്ള സെറ്റപ്പാണ് ഈ ബോട്ടിനകത്ത് ചെയ്തു വച്ചിരിക്കുന്നത്. കള്ളും ആഹാരമൊക്കെ കഴിക്കാനായിട്ട് ചെല്ലുന്നവർക്കാണെങ്കിൽ അവർക്ക് വേറെ സെറ്റപ്പുകളുണ്ട്. ഏകദേശം മുന്നൂറ് പേർക്ക് ഇവിടെ ഒരേ സമയത്തിരിക്കത്തക്ക രീതിയിലുള്ള പല റൂമുകളായിട്ട് സെറ്റപ്പ് ചെയ്ത് പുറ പുറത്തുണ്ട്. ബോട്ടിൽ കൂടാതെ അവർക്കതിനകത്ത് കള്ളും കപ്പയും ഇറച്ചിയും മീനും ഒക്കെ അവിടെയും തയ്യാറായിട്ടിരിക്കുകയാണ്.
ഇതാണ് ഹൗസ് ബോട്ടിനകത്ത്. ഞങ്ങൾ പത്ത് പേർക്കുള്ള സീറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങളവിടെ സ്ഥലം പിടിച്ചു, സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ മുകളിലത്തെ നിലയിലും ആൾക്കാർക്കിരിക്കാം, ആഹാരം കഴിക്കാം. ഞങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചേമ്പ് പുഴുങ്ങിയതും കപ്പ വേവിച്ചതും കാച്ചിൽ പുഴുങ്ങിയതും വരാൽ കറിയും ഞണ്ട് റോസ്റ്റും കക്ക ഇറച്ചിയും കൂന്തൽ റോസ്റ്റും തലക്കറിയും വാളയുടെ തലക്കറിയുമാണ് ഞങ്ങളിപ്പോൾ തൽക്കാലം ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം വേണം അടുത്തത് കരിമീൻ റോസ്റ്റും ഒക്കെ ഞങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാനായിട്ട്. ഇത് കൂടാതെ ഇവിടെ ലഭിക്കുന്നത് ചപ്പാത്തി, അപ്പം, താറാവ് റോസ്റ്റ്, മുയലിറച്ചി, ബീഫ് റോസ്റ്റും ഫ്രൈയും, കക്കായിറച്ചി, പന്നിയിറച്ചി, മഞ്ഞക്കൂരിക്കറി, വാളക്കറി, മീൻതല, ചെമ്മീൻ റോസ്റ്റ് ഫ്രൈയും, കൊഞ്ച് റോസ്റ്റും ഫ്രൈയും, കരിമീൻ ഫ്രൈയും പൊള്ളിച്ചതും, വരാൽ ഫ്രൈ പൊള്ളിച്ചതും, പള്ളത്തി ഫ്രൈ, കൊഴുവ ഫ്രൈ, മുരശ് ഫ്രൈ, നങ്ക് ഫ്രൈ, കാരി ഫ്രൈ, ഞണ്ട് കറി, മുരശ് പീര, കരിമീൻ വാട്ടി വറ്റിച്ചത്, കല്ലുമ്മക്കായി എന്നിവ രാജപുരം കായൽ ഷാപ്പിലെ സ്പെഷ്യൽ വിഭവങ്ങളാണ്. മീൻ കറിയോ താറാവ് റോസ്റ്റോ കരിമീൻ വാട്ടി വറ്റിച്ചതോ കൂട്ടിക്കുഴച്ച് കപ്പയോ ചേമ്പോ ചേർത്ത് രുചികരമായി ഭക്ഷിക്കാം. ഇരുപത് കൊല്ലത്തെ പാരമ്പര്യം ഉറങ്ങുന്ന രാജപുരം കായൽ ഷാപ്പിലെ വിഭവങ്ങളുടെ രുചിക്ക് തെല്ലും മാറ്റം വന്നിട്ടില്ല. അന്നും ഇന്നും ഒരേ രുചി. നാടൻ രുചിക്കൂട്ടും പാചകപ്പുരയിലെ രമേശൻ ചേട്ടൻ്റെ കൈപുണ്യവുമാണ് ഷാപ്പിൻ്റെ വിജയരഹസ്യം. വിഭവങ്ങളുടെ പാചകവും ചുമതലയും രമേശൻ ചേട്ടനാണ്. കൂട്ടിന് സഹായിയുമുണ്ട്. കലർപ്പില്ലാത്ത തനി നാടൻ രുചിയിൽ തന്നെ വിഭവങ്ങൾ ഒരുക്കണമെന്നത് രമേശ് ചേട്ടൻ്റെ നിർബന്ധമാണ്. ഗുണമേന്മയുടെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഷാപ്പുടമ ജയപ്രകാശ് പറയുന്നു. ഷാപ്പിലെ ഓരോ വിഭവങ്ങൾക്കും ന്യായവിലയാണ് ഈടാക്കുന്നതെന്ന് ഷാപ്പുടമ പറയുന്നു. ചില വിഭവങ്ങൾക്ക് വലുപ്പവും തൂക്കവും കണക്കാക്കിയാണ് വിലയിടുന്നത്. രുചിയും ഗുണവും ഒരുമിക്കുന്ന രാജപുരം കായൽ ഷാപ്പിലെ വിഭവങ്ങളുടെ സ്വാദറിയാം. ഒപ്പം കണ്ണിനും കുളിർമയാകുന്ന കാഴ്ചകളും ആസ്വദിക്കാം.
ഇത് കൂന്തൽ, കൂന്തൽ കൂന്തളാണ് കേട്ടോ.
അങ്ങനെ ആഹാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ജോയ്സ് ബോട്ട് ഓടിക്കുകയാണ്. ഞങ്ങളെ അവിടെയൊക്കെ കൊണ്ടൊന്ന് കറക്കാൻ വേണ്ടി പോകണമെന്നാണ് ജോയ്സ് പറയുന്നത്. ഞാനും എൻ്റെ പഴയ ഓർമ്മയൊന്ന് പുതുക്കുകയാണ്. ഈ സ്റ്റിയറിങ്ങും ഇതൊക്കെ ഞാൻ പണ്ട് ഓടിച്ചിട്ടുണ്ട്. ആ ഓർമ്മ വീണ്ടും ഒന്ന് പുതുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഐസ്ക്രീമും വാങ്ങി അതും നുണഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവുകയാണ്.
ബീഫ് റോസ്റ്റ് ഉണ്ട്, പോത്ത് ഉണ്ട്.
ശിങ്കാരി ബോട്ടിനകത്ത് ഒന്ന് കയറി യാത്ര ചെയ്യുവാൻ ഒരു മണിക്കൂറിന് ആയിരം രൂപയാണ്. അങ്ങനെ ശിങ്കാരി ബോട്ടും ഞങ്ങൾ ബുക്ക് ചെയ്തു. അതിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ പത്ത് പേര് ഫുഡ് കഴിച്ച് ഐസ്ക്രീം കഴിച്ച് ബില്ല് കൊടുത്തപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്തത്. ഞങ്ങൾ വാങ്ങിയ വിഭവങ്ങൾ ഞണ്ട് റോസ്റ്റ് രണ്ട്, കപ്പ, ചേമ്പ്, ചേന രണ്ട് ഊണ്, വരാൽ കറി, കക്കായിറച്ചി റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, തലക്കറി,
ഏ എവിടെ?
മീൻ കുഞ്ഞുങ്ങളാ.
ചെമ്മീൻ റോസ്റ്റ്, ഇതെല്ലാം പൊറോട്ട, ഇത് എല്ലാം കഴിഞ്ഞ് ഐസ്ക്രീമും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോൾ വയറ് നിറഞ്ഞതുകൊണ്ട് അടുത്തതിന് ഓർഡർ കൊടുത്തില്ല. ഞങ്ങൾക്ക് മൊത്തമായത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഞങ്ങളുടെ ഭക്ഷണത്തിനായത്.
കാരി കാരി
ഇങ്ങോട്ടാ, ഇതുവഴി കയറാൻ വാ, ഇങ്ങോട്ട് വാ.
ഞങ്ങളങ്ങനെ ശിങ്കാരി ബോട്ടിലേക്ക് കയറുകയാണ്. ഒരു മണിക്കൂർ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അതിനകത്തോട്ട് കയറുകയാണ്.
കയറി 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 പിടിച്ച് കയറിക്കണേ.
ആ കടലിൽ ഞങ്ങൾ എന്റെ പറന്ന് ഞാൻ തെറിച്ച് വീണെന്ന് ഞാൻ ഇങ്ങനെ നിന്നതാ ഒറ്റ തെറി.
തിരമാലടിച്ച് വീണതാ. ഒറ്റ വീണട്ടെ എന്റെ പൊന്നെ.
ജോയ്സിനെ രക്ഷിക്കാൻ നോക്കിയാ ഞാൻ മലന്ന് നോക്കി കടലിൽ.
ആ, അത്രേ ഉള്ളൂ. പത്ത് പേരില്ലേ?
ലേ അമ്മ ഇങ്ങോട്ട് നോക്കടി.
ജോയ്സേ
വെറുതെ വെറുതെ പിന്നെ അവളെ പേടിപ്പിക്കാ. ഇവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, ചാരിയിരുന്നോ. അല്ലേ തിരിച്ചിട്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന പോലെ ഇരിക്കുക.
ഇറങ്ങണമെങ്കി ഇപ്പൊ ഇറങ്ങാം. സ്ഥലങ്ങളെ
അല്ലേ ഇറങ്ങണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം.
ഇറങ്ങണമെങ്കി ഇപ്പൊ ഇറങ്ങാം, അല്ലെങ്കിൽ പിന്നെ പോയാ ഇറങ്ങാൻ പറ്റത്തില്ല.
വെറുതെ വെറുതെ പിന്നെ അവളെ പേടിപ്പിക്കാ. ഇവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, ചാരിയിരുന്നോ. അല്ലേ തിരിച്ചിട്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന പോലെ ഇരിക്കുക.
ഇറങ്ങണമെങ്കി ഇപ്പൊ ഇറങ്ങാം. സ്ഥലങ്ങളെ
അല്ലേ ഇറങ്ങണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം.
ഇറങ്ങണമെങ്കി ഇപ്പൊ ഇറങ്ങാം, അല്ലെങ്കിൽ പിന്നെ പോയാ ഇറങ്ങാൻ പറ്റത്തില്ല.
ഓ, എവിടെ വലിയ കുഴിയൊന്നുമില്ല.
വെറും അഞ്ചാള അഞ്ചാള് താഴ്ചയുള്ളൂ, അതിൽ കൂടുതലൊന്നും
ഓ, അഞ്ചൊന്നും കാണുമോ?
അഞ്ചൊന്നും കാണത്തില്ല. ഞാൻ എന്നെയും കൊണ്ട് കടലിൽ നടുക്കോട്ട് പോയെന്നേ, അവിടെ അഞ്ചാളാഴ് താഴ്ചയുണ്ടെന്ന്.
ഹലോ, ഇത് എന്നാ താഴ്ച വരും?
ഞാൻ
ഇത് എത്രയുണ്ട്?
ആറ് ആറ് ആറടുത്ത ആഴ്ച വരും.
കണ്ടാ കറക്റ്റ്
ആ, ആറാൾ താഴ്ച എന്ന് പറയുമ്പം
ബോട്ട് പോകുന്ന സ്ഥലമല്ലേ വെച്ചാ? ബോട്ട് പോകുന്ന
പത്ത് പത്ത് ഇരുപതടി താഴ്ചയുണ്ട് ഉണ്ടല്ലോ.
അഞ്ചാള് താഴ്ച കറക്റ്റ് കറക്റ്റ്.
ഈ സൈഡെല്ലാം അങ്ങനെയാണോ?
സൈഡ് ആറ് ഏഴടി ഏഴടി
ഇത് പാറയൊന്നുമല്ല അടി, മണ്ണ് മണ്ണ് തന്നെയല്ലേ?
മണ്ണും ചെളിയുവാ.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് വെള്ളത്തിൽ പോകുന്നത്, ആകാശത്തൂടെ പ്ലെയിനിൽ പോകുന്നത് ഒക്കെ പേടിയാണ്.
ഞാൻ വേണമെങ്കിൽ ചെയ്യാം.
അയാളോടാണ് ഞങ്ങൾ പറഞ്ഞത് ഇറങ്ങുന്നെങ്കിൽ ഇപ്പോൾ ഇറങ്ങിക്കോണം എന്ന്. പക്ഷേ കായലിൻ്റെ നടുക്കെത്തി കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് പേടിയായി. പിന്നെ ഞങ്ങളുടെ ആ ഒരു മണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ച് കരക്കടുപ്പിക്കേണ്ടി വന്നു.
ഇത് സിംഗാരി ബോട്ടാണ്. ഞങ്ങളൊരു മണിക്കൂറത്തേക്കൊന്ന് കായലിൽ ചുറ്റിക്കറങ്ങാൻ പോവുകയാണ്. ആയിരം രൂപയാണ് ഒരു മണിക്കൂർ നേരത്തേക്കിന് ഇവർ ചാർജ് ചെയ്യുന്നത്. സിംഗാരി ബോട്ട്. ആ കാണുന്ന ബോട്ടില ബോട്ടിലാണ് ആഹാരമുള്ളത്. രാജപുരത്തെ ഫാമിലി റെസ്റ്റോറൻ്റാണത്.
മറു സൈഡിൽ കാണുന്ന ചെറിയ തുരുത്തുകളാണ്. അവിടെയൊക്കെ കാണുന്ന വീടുകളാണ്. അവിടെ അവിടത്തേക്കിന് പോകാൻ വള്ളങ്ങളും ഈ ചെറു ബോട്ടുകളുമാണ് ആശ്രയിക്കുന്നത്. അത് കഴിഞ്ഞാൽ കായൽ നികത്തി എടുത്തിരിക്കുന്ന വയലേലകളാണ് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണുന്നത്. അവർക്ക് കരയുമായിട്ട് ബന്ധിപ്പിക്കാൻ ഈ ഒറ്റ മാർഗമേ ഉള്ളൂ, വള്ളങ്ങളിൽ, കൊതുമ്പ് വള്ളങ്ങളിലും ഇക്കരയ്ക്ക് വരിക.
ഇതൊരു ബാർജാണ്. എനിക്ക് തോന്നുന്നത് ചെളി നിറയ്ക്കുന്നതാണോ അതോ ഓട് കൊണ്ടുവരുന്നതാണോ എന്നറിയത്തില്ല. ബാക്കിൽ ആണ് സാധനങ്ങൾ കയറ്റുന്നത്. കണ്ടിട്ട് ഓട് കയറ്റുന്ന, ഓട് മണ്ണ് ചെളിയൊക്കെ കയറ്റുന്നതാണെന്നൊക്കെ മനസ്സിലാകുന്നത് ബാർജ്. ഇത് രാജപുരത്തുള്ള വയലേലകളാണ്. ഏക്കർ കണക്കിനാണ് കിടക്കുന്നത് കണ്ടോ? നോക്കത്താത്ത ദൂരം വരെ കിടക്കുന്ന പച്ച പട്ട് വിരിച്ചതുപോലെ ഉണ്ട് കാണാൻ.
ഇവിടുത്തെ പാസഞ്ചറാണ് ഇവർ, യാത്രക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നവരാണ്.
ഇത് പുഞ്ചപ്പാടമാണ്, കായൽ നികത്തി വയലാക്കിയതാണ്. അവിടെയുള്ള വെള്ളം അടിച്ച് കായലിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളം കൊണ്ടുപോകുന്നതും മറ്റുള്ള ഒരു പാസഞ്ചർ വള്ളമാണ് മുന്നോട്ട് പോകുന്നത്. ആ കാണുന്നത് മംഗലമൂല ബോ ബോട്ടിയെട്ടിയാണ്. ഇവിടെ രണ്ട് വഴികൾ കാണാം. ഒന്ന് നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നതും ഒന്ന് കോട്ടയം കുമരകം വഴി പോകുന്നതും. ബോട്ടുകൾ പോകുന്ന വഴിയാണ് ഈ രണ്ട് വഴി കാണുന്നത്.
Wanna hate, you know where to find me. And if you go and hate this, you can bite me. I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not f***ing likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me C E O, I've been running sh- right, see.
ഞങ്ങൾ തിരിച്ച് കടവിലേക്കെത്തി.
And I ain't playing games, I create my own lane, making pleasure out of pain, uh.
അവിടുന്ന് കാറെടുത്ത് ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്.
Turning losses into gains, I'm the boss, I'm making change, I've been running this exchange, uh.
നിങ്ങൾക്ക് ഞങ്ങളുടെ video ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം.
Name, I just wanna be famous, but I don't want that cheap fame, no, I'm not that vain, I just wanna be greatness.